നമസ്കാരം. കേരള സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പിനും കേരള സംസ്ഥാന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എതിരെ ഭരണപക്ഷത്തെ ഒരു MLA ആയ PV Anwar ഉയർത്തിയ അതീവ ഗൗരവതരമായ ആരോപണങ്ങളെ തുടർന്ന് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെ ചുമതലയിൽ നിന്നും മാറ്റിക്കൊണ്ട് മുഖ്യമന്ത്രി ഓർഡർ ഇട്ടിരിക്കുന്നു. വളരെ വിചിത്രമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ രീതി എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കുറച്ചു ദിവസങ്ങളിലായി PV Anwar കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള MR Ajith കുമാറിനെതിരെ നിരന്തരം ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നു. അജിത് കുമാറിന് കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിൽ പങ്കുണ്ട്, സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുമായി പങ്കുണ്ട്, അതിന്റെ കൃത്യമായ പങ്കുകൾ ADGP പറ്റുന്നുണ്ട്. മാത്രമല്ല, മന്ത്രിമാരുടെയും ഉന്നതരായ രാഷ്ട്രീയ നേതാക്കളുടെയും അടക്കമുള്ള ടെലിഫോൺ സംഭാഷണങ്ങൾ ഒരു IPS ഉദ്യോഗസ്ഥന്റെ സഹായത്തോടു കൂടി ചോർത്തിയെടുക്കുന്നു. ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങളാണ് സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെ ഭരണപക്ഷത്തെ ഒരു MLA 2 ദിവസമായി നിരന്തരമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം കുട പിടിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്സ് സെക്രട്ടറിയായ P ശശിയാണ് എന്നുകൂടി MLA എടുത്തു പറയുമ്പോൾ തീർച്ചയായും ഭരണപക്ഷത്തിലെ ഒരു MLAയുടെ ഇത്തരം വാക്കുകൾക്കും പ്രതികരണങ്ങൾക്കും ഏറെ പ്രാധാന്യമുണ്ട്. ഒടുവിൽ നിക്കക്കള്ളിയില്ലാതെ തന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനെന്ന് മുഖ്യമന്ത്രി പലകുറി വിശേഷിപ്പിച്ചിരുന്ന, തെളിയിച്ചിരുന്ന ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റിക്കൊണ്ട് മുഖ്യമന്ത്രി ഉത്തരവിടുകയായിരുന്നു. DGP സ്ഥാനത്ത് ഷേഖ് ദർവേഷ് സാഹിബിനെ ഒരു കളിപ്പാവ പോലെ ഇരുത്തിക്കൊണ്ട് ക്രമസമാധാന ചുമതല ADGP MR Ajith കുമാറിന് കൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും കേരള ആഭ്യന്തര വകുപ്പിൽ തങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം യഥേഷ്ടം നടത്തി വരികയായിരുന്നു എന്നാണ് നേരത്തെ പ്രതിപക്ഷ കക്ഷികൾ അടക്കമുള്ള എല്ലാവരും മുഖ്യമന്ത്രിക്കും ഭരണപക്ഷത്തിനുമെതിരെയും ഉയർത്തിയിരുന്ന ആരോപണങ്ങൾ. എന്നാൽ അത് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളായി പലപ്പോഴും തള്ളിക്കളയുകയോ അല്ലെങ്കിൽ അതിന് യാതൊരു തരത്തിലുള്ള പ്രാധാന്യം കൊടുക്കുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഭരണപക്ഷത്തെ MLAയും മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന നിലമ്പൂർ MLA PV Anwar മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും അതുപോലെ തന്നെ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്കും എതിരെ അതീവ ഗുരുതരമായ കൊലപാതക കുറ്റങ്ങൾ, കള്ളക്കടത്ത് അടക്കമുള്ള മന്ത്രിമാരുടെയും അതുപോലെ ഉന്നതരായ നേതാക്കളുടെയും ടെലിഫോൺ സംഭാഷണങ്ങൾ ചോർത്തുന്നത് അടക്കമുള്ള ഗുരുതരമായ കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ മുഖ്യമന്ത്രിക്കും ഭരണസമിതിക്കും ഇത്തരം ആരോപണങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. ഒടുവിൽ നിക്കക്കള്ളിയില്ലാതെ മുഖ്യമന്ത്രി തന്റെ പ്രിയപ്പെട്ട, തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ADGPയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത.
PV Anwar ആദ്യം മുതലേ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി രംഗത്ത് വരുമ്പോൾ പലരും പല രീതിയിൽ തന്നെയാണ് സംശയിച്ചത്. ഒരു കാരണവശാലും MLAയുടെ ഇത്തരം ആരോപണങ്ങൾക്ക് പുറകിൽ വ്യക്തിപരമായ താല്പര്യങ്ങൾ മാത്രമായിരിക്കില്ല, ഏതോ ഒരു ഉന്നതൻ PV അൻവറിന്റെ പുറകിലുണ്ട് എന്ന് തന്നെയാണ് കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാവരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടിരുന്നത്. അത് ഒരുപക്ഷെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തപ്പെട്ട EP Jayarajan ആയിരിക്കും എന്നാണ് പലരും കരുതിയത്. എന്നാൽ EP ജയരാജനേക്കാൾ വലിയ പുലികൾ തന്നെയാണ്, അല്ലെങ്കിൽ വലിയ തിമിംഗലങ്ങൾ തന്നെയാണ് PV അൻവറിന്റെ പുറകിൽ ഉണ്ടായിരുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ കൃത്യമായ രീതിയിൽ അടയാളപ്പെടുത്തുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് മുകളിൽ വളർന്നു നിന്നുകൊണ്ട് മുഖ്യമന്ത്രി അറിയാതെ പോലും പോലീസിലും ആഭ്യന്തര വകുപ്പിലും പല രീതിയിലുള്ള പരിഷ്കാരങ്ങൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും P ശശിയുടെ ഒത്താശയ്ക്ക് അനുസരിച്ച് പ്രവർത്തിച്ചിരുന്ന MR Ajith കുമാറിനെയും ഏത് വിധേനയും ഒതുക്കുക എന്നുള്ളത് മുഖ്യമന്ത്രിയുടേത് മാത്രമായ ഒരു താല്പര്യമായിരുന്നു. ഇത് ഒരു കാരണവശാലും നേരിട്ട് പ്രാവർത്തികമാക്കാൻ പറ്റാത്തത് കൊണ്ട് മുഖ്യമന്ത്രി തന്റെ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്ന് അറിയപ്പെടുന്ന PV അൻവറിനെ ഒരു ടൂളാക്കി ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ആരോപണങ്ങളായി ഉന്നയിച്ചുകൊണ്ട് MR Ajith കുമാറിനെ തലസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ എല്ലാ ആളുകളും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. അതായത് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെ മാറ്റി നിർത്തിയതിന്റെ പുറകിൽ കൃത്യമായി പിണറായിയുടെ താല്പര്യം തന്നെയാണ്, പിണറായി തന്നെയാണ് PV അൻവറിനെ കൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തിപ്പിച്ചത് എന്നാണ് പറയുന്നത്. എന്നാൽ MR Ajith കുമാറിന്റെ മാത്രം വിഷയം ഇതിൽ ഉയർത്തിക്കൊണ്ടുവരാതെ സമാനമായി മറ്റ് രീതിയിൽ ഒരു വിഷയം കൂടി കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് മറുനാടൻ മലയാളിയുടെയും വിഷയം ഇക്കാര്യത്തിൽ കൂട്ടിച്ചേർത്തത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ എടുത്തു പറയുന്നത്. അത് എന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയെയും ഭരണകൂടത്തെയും പ്രതിക്കൂട്ടിലാഴ്ത്തിക്കൊണ്ട് ഭരണപക്ഷത്ത് തന്നെ ഒരു MLA ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷ കക്ഷികൾക്ക് വരെ സംശയമുണ്ടായിരുന്നു, PV Anwar വ്യക്തിഗതമായി ആയിരിക്കില്ല ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുന്നത്, അൻവറിന്റെ പുറകിൽ കൃത്യമായ ഒരു ശക്തി ദുർഗമുണ്ട്, ശക്തി കേന്ദ്രമുണ്ട്, അതാരാണ് എന്നറിയുവാൻ വേണ്ടിയായിരുന്നു പലരും പരക്കം പാഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കൃത്യമായി തന്നെ പുറത്തു വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങാതെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങൾക്ക് ഉപരിയായി പാർട്ടിയിലും ഭരണത്തിലും തൻ്റെതായിട്ടുള്ള ചില ഭരണപരിഷ്കാരങ്ങൾ നടത്തുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi തന്നെയാണ് ഇപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള ADGPയെ ഉപയോഗിച്ചുകൊണ്ട് തന്നിഷ്ടപ്രകാരം കാര്യങ്ങൾ നടത്തുന്നത്. പി ശശിയെ കൃത്യമായ രീതിയിൽ തന്നെ ഏതെങ്കിലും തരത്തിൽ മുന്നറിയിപ്പ് നൽകി മാറ്റി നിർത്താൻ സാധിക്കാത്ത മുഖ്യമന്ത്രി, അല്ലെങ്കിൽ അതിന് ചില പരിമിതികൾ ഉള്ളതിനാൽ തന്നെയാണ് ADGPക്കെതിരെ ഇപ്പോൾ അൻവറിനെ കൊണ്ട് ഇത്തരം ഒരു ആരോപണം ഉന്നയിപ്പിച്ച് ADGPയെ തലസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ കേരളം കണ്ട ഏറ്റവും വലിയ ശക്തനായ മുഖ്യമന്ത്രി എന്നൊക്കെ ഇടതുപക്ഷം വിശേഷിപ്പിക്കുന്ന പിണറായി വിജയന് ഒരു ADGPയെ തലസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നുണ്ടെങ്കിൽ ഒരു ഓർഡറിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റണം എന്നുണ്ടെങ്കിൽ പാർട്ടി തലത്തിൽ എടുക്കാവുന്ന ഒരു തീരുമാനം മാത്രം മതി. എന്നാൽ ഇത്തരം കാര്യങ്ങൾക്കൊന്നും പോകാതെ മുഖ്യമന്ത്രി ഇതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും ജനകീയ പ്രശ്നമായി മാറ്റിയെടുത്ത് ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു ആരോപണങ്ങൾ ഉണ്ടായിരിക്കുന്നു, ജനങ്ങൾ ഇളകി മറിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല, നിങ്ങളെ മാറ്റി നിർത്താതെ ഞങ്ങൾക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു ധാരണ ADGPക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ ഒരു ഗൂഢതന്ത്രം നടപ്പാക്കിയിരിക്കുന്നത്. അതിന് മുഖ്യമന്ത്രിയുടെ ടൂളായി PV Anwar എന്ന തന്റെ ഏറ്റവും വിശ്വസ്തനായ MLAയെ മുഖ്യമന്ത്രി ഉപയോഗിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് ഒരു സസ്പെൻസ് ത്രില്ലർ സിനിമ കണ്ടതുപോലെ തന്നെയാണ് നമുക്കിപ്പോൾ ഈ കാര്യങ്ങളിലൂടെ വെളിവാകുന്നത്. എന്താണ് അടുത്ത നിമിഷം സംഭവിക്കാൻ പോകുന്നത് എന്ന് യാതൊരു തരത്തിലും രൂപമില്ലാതെയായിരുന്നു PV Anwar എന്ന MLAയുടെ ചില വെളിപ്പെടുത്തലുകൾ. എന്നാൽ ഒരു MLA എന്ന രീതിയിൽ, അതും ഭരണപക്ഷത്തെ MLA എന്ന രീതിയിൽ ഭരണകൂടത്തിനും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ മുഖ്യമന്ത്രിയേക്കാൾ ശക്തനാണ് എന്ന് പാർട്ടിയിലും അല്ലെങ്കിൽ പുറമേയും സംസാരമുള്ള P ശശിക്കെതിരെയുമെല്ലാം കേവലം CPM-ന്റെ പാർട്ടി അംഗത്വമില്ലാത്ത ഒരു MLA ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ അതിന് പുറകിൽ കൃത്യമായ ശക്തി ദുർഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് വിവക്ഷിക്കപ്പെട്ടിരുന്നത്. അത് ശരി തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ MR Ajith കുമാറിന്റെ സ്ഥാന ചലനത്തിലൂടെ കേരളം മനസ്സിലാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൂഢതന്ത്രങ്ങൾ തന്നെയാണ് PV അൻവറിലൂടെ നടപ്പാക്കിയിരിക്കുന്നത്. തുടർന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കുവാനുള്ള ചില ഗൂഢാലോചനകൾ അണിയറയിൽ ശക്തമായി നടക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്നാൽ ADGP MR Ajith Kumar തന്റെ സ്ഥാനചലനത്തെക്കുറിച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടക്കുമ്പോൾ കാര്യങ്ങൾ പൂർണ്ണമായി നിങ്ങൾക്കും എനിക്കും വ്യക്തമാകും, അതുവരെ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാറി ഒഴിഞ്ഞു പോകുകയായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി തന്റെ അജണ്ട തന്റെ വിശ്വസ്തരിൽ വിശ്വസ്തനായ PV Anwar എന്ന MLA-യിലൂടെ നടപ്പാക്കിയിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.